ഹാടി, ഞാൻ വീട്ടിലെത്തിയിട്ടുള്ളൂ. ഒരു മിനിറ്റ്. അമ്മ നോക്കി, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്ത ഡ്രസ് എത്തിട്ടോ? ഞാൻ പറഞ്ഞിരുന്നില്ലേ ഓർഡർ ചെയ്തത്? തുറന്നു നോക്കി, കുഴപ്പമൊന്നുമില്ല, ഡാമേജ് ഒന്നുമില്ല.
എടി കുഞ്ഞേ, ഇപ്പൊ തന്നെ നിന്റെ ക്ലോസറ്റ് കാണാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. നിനക്ക് എപ്പോഴെങ്കിലും അതൊന്ന് വൃത്തിയാക്കി വെച്ചൂടെ? ഇനിയിപ്പോ ഒന്നും പറയണ്ട, ഈ ഒരു പുതിയൊരു റൂം അതിന്റെ അകത്തോട്ട് ഒന്ന് വൃത്തിയാക്കി വെച്ചൂടെ എപ്പോഴെങ്കിലും?
അല്ലേ, എന്തോന്നടാ ഇത്? നിന്റെ വീട്ടില് ഡ്രസ്സെല്ലാം ക്ലോസറ്റിലാ വെക്കാറ്?
അതല്ലടോ, അമ്മ ഇപ്പൊ പുതിയതായിട്ട് ഒരു ഓൺലൈൻ ട്യൂഷനൊക്കെ തുടങ്ങി.
ഏയ്.
അതിപ്പോ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിട്ട്. അപ്പൊ അവിടുത്തെ ടീച്ചേഴ്സ് എന്തൊക്കെയൊക്കെ ഏതൊക്കെയോ വേർഡ്സ് എന്തൊക്കെയാ പഠിപ്പിച്ചെടുക്കുന്നതിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം ഓരോന്ന്.
ആ ആ അവര് പഠിപ്പിക്കുന്നത് എന്താ? ക്ലോസറ്റിൽ കൊണ്ടുപോയിട്ട് തുണി മടക്കി.
അതങ്ങനെയല്ല.
അയ്യേ അയ്യേ അയ്യേ.
നീ ഒരുപാട് വർത്താനം പറയാതെ ആ ഫോണിൽ വിട്ട് തന്നെ ഞാൻ പറയാം അവളോട്. ഇതൊക്കെ പഠിക്കണത് എന്തിനാണ് അറിയാത്തത്? എന്തിനാണ് ഇതൊക്കെ പഠിക്കാൻ പോണേ? ഇത് തന്നെ ക്ലോസറ്റ് എന്താണെന്ന് അറിയില്ല പോലും. ഇതന്നെ.
അത് അമ്മ ചെയ്ത് കൊടുക്കാട്ടാ.
ആ മോളെ, സുഖാണോ നിനക്ക്? ഞാൻ കേട്ടു നിങ്ങൾ പറയുന്നത്. ക്ലോസറ്റ് എന്ന് പറഞ്ഞാലേ, നമ്മൾ സാധാരണ ക്ലോസറ്റിന് ക്ലോസറ്റ് എന്ന് പറയുമ്പോ എന്താ പറയണേ? കക്കൂസിലെ ക്ലോസറ്റ്. നിങ്ങൾ അതല്ലേ ഉദ്ദേശിച്ചേ? എന്നാ ശരിക്കും അതല്ല. ക്ലോസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു മുറി എന്ന അർത്ഥം. ഒരു ചെറിയ മുറി. നമ്മൾ ഈ നമ്മുടെ ഡ്രസ്സും അതുപോലെ ഈ കണ്ണി കണ്ട നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്, അതുപോലത്തെ സാധനങ്ങളൊക്കെ എടുത്തേക്കില്ലേ, അതിനെ പറയണേ ക്ലോസറ്റ് എന്ന്. നമ്മളൊക്കെ എന്താ വിചാരിച്ചിരിക്കണേ? ക്ലോസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിരിക്കാനുള്ള സാധനം അല്ലേ? അല്ല, അതല്ല ശരിക്ക്. ആ ടീച്ചർ പറഞ്ഞതാ എനിക്ക്.
അല്ല അമ്മേ, അപ്പൊ നമ്മള് സാധാരണ ഉപയോഗിക്കുന്ന ക്ലോസറ്റിന് എന്താ പറയാ?
അത് നമ്മൾ ക്ലോസറ്റ് എന്നല്ല പറയാ, അതിന് നമ്മൾ വാട്ടർ ക്ലോസറ്റ് എന്ന് പറയണം. എന്താണ് വാട്ടർ ക്ലോസറ്റ് എന്ന് പറയണം. ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ നിന്റെ കൂട്ടുകാരി നീ കൊണ്ട് തുണികളെ കൊണ്ട് മടക്കി വെക്കില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കില്ലേ, അതിനാണ് പറയാ ക്ലോസറ്റ് എന്ന്. അപ്പൊ മനസ്സിലായോ? നമ്മയ്ക്കല്ല തെറ്റ് പറ്റിയേ കേട്ടോ. ഒരു ഓൺലൈൻ ട്യൂഷനൊക്കെ എടുക്കുക, അപ്പൊ ഒക്കെ മനസ്സിലാവും. ഇങ്ങനെ തെറ്റ് പറ്റില്ല. ശരി ശരി, ഞാൻ അവൾക്ക് കൊടുക്കാവേ. അപ്പൊ നിങ്ങൾ ഇതേപോലെ തെറ്റൊന്നും പറ്റാതെ ഇംഗ്ലീഷ് പഠിക്കാൻ നോക്ക്. ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വാഷ്റൂമിലല്ല, വാഷ്റൂമിൽ ഇരിക്കുന്ന ആ സാധനത്തിനല്ല ക്ലോസറ്റ് എന്ന് പറയുന്നത് ശരിക്കും. അത് വാട്ടർ ക്ലോസറ്റാ. ക്ലോസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ റൂം സ്റ്റോർ തിങ്സ്, ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കാനുള്ള ഓരോ മുറിനെയാണ് എന്താ പറയാ? മുറിന്നൊന്നും പറയാൻ പറ്റില്ല, മുറിയാണെങ്കിൽ മുറി, ഒരു ചെറിയ സ്പേസ്, അത് നമ്മൾ എന്ത് പറയും? ക്ലോസറ്റ് എന്ന് പറയും. ഓക്കെ, ആരെങ്കിലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാം കേട്ടോ, കമന്റും ചെയ്തോ.
Every heart beats a brand new song. Time feels right, but the world's not wrong. Echoes.